തെരഞ്ഞെടുപ്പിൽ LDFന്റെയും UDFന്റെയും അജണ്ട നിശ്ചയിച്ചത് മത തീവ്രവാദ സംഘടനകളാണെന്നും വികസനത്തെക്കുറിച്ച് ഇരുമുന്നണികളും ഒന്നും മിണ്ടിയില്ലെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ പറഞ്ഞു.
മത തീവ്രവാദ സംഘടനകളാണ് LDFന്റെയും UDFന്റെയും പ്രചരണ അജണ്ട നിശ്ചയിച്ചത്. തീവ്രവാദ സംഘടനകൾക്ക്, ഭീകര സംഘടനകൾക്ക് കേരളത്തിൽ നടത്തേണ്ട പ്രചരണം അത് LDFനെ കൊണ്ടും UDFനെ കൊണ്ടും നടത്തിച്ചു. LDFനെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചും പരമ്പരാഗത വോട്ടുകൾ നഷ്ടപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ രണ്ട് മുന്നണികളും മുസ്ലിം വോട്ടുകൾ കൗശലപൂർവ്വം കരസ്ഥമാക്കാനുള്ള നീക്കമാണ് നടത്തിയത്. അതിനായുള്ള മത്സരമാണ് നടത്തിയത്. ആ മത്സരത്തെ നേരത്തെ നോക്കിക്കണ്ട തീവ്രവാദ സംഘടനകൾ അവരുടെ അജണ്ട ഇരു മുന്നണികൾക്കും നൽകി. തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ച് അവർക്ക് കേരളത്തിൽ മതവികാരം ആളിക്കത്തിക്കണം. അവർക്ക് വളർന്ന് വലുതാകാനുള്ള, വളർന്ന് പന്തലിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം, സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് മതവികാരത്തെ ആളിക്കത്തിച്ചുകൊണ്ട് അതിൽ നിന്നാണ് മത തീവ്രവാദ സംഘടനകൾ, ഭീകര സംഘടനകൾ വളർന്നു വരേണ്ടത്. ഇപ്പൊ PFIയെ സംബന്ധിച്ച് നിരോധിക്കപ്പെട്ട സംഘടനയാണ്. അവർക്ക് ഈ തരത്തിൽ കേരളത്തിൽ ഇപ്പോൾ പ്രചരണം നടത്താൻ പ്രയാസമുണ്ട്. SDPIക്ക് അത്തരം പ്രചരണം നടത്താൻ പ്രയാസമുണ്ട്. പക്ഷേ അവരുടെ അജണ്ട LDFിലൂടെയും UDFിലൂടെയും കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചു.